മലക്കുട മഹോത്സവത്തിൻ്റെ ഒരുക്കത്തിൻ്റെ സെക്കൻഡ് ഡേയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആര്യ. അപ്പം എല്ലാവരും കൂടെ കൂടി മല ഫുള്ളും തൂത്തുവാരി എല്ലാ ചപ്പ് ചവറുകളും കത്തിച്ച് നമ്മളെ മല അടിപൊളി സെറ്റപ്പാക്കിയിട്ടുണ്ട്. അപ്പം ഇന്നലെ എടുത്ത വീഡിയോ. അപ്പം നാളെയാണ് നമ്മുടെ മലക്കുട മഹോത്സവത്തിൻ്റെ കൊടിയേറ്റ്. അപ്പോഴാണ് നമ്മളെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരു സംഭവം നമ്മൾ കണ്ടത്. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക, കണ്ടിട്ടില്ലെങ്കിലും ലൈക്ക് അടിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. അതാണ് ഇത് അപ്പൂപ്പൻ താടി. അപ്പൂപ്പൻ താടി നമ്മൾ ഒറ്റയ്ക്കായിട്ടുള്ളത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ സെറ്റായിട്ടുള്ളതോ അതിൻ്റെ തോടോ മരമോ ഒന്നും തന്നെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? പക്ഷെ അടിപൊളി ഒരു ഫീലിംഗ് ആയിരുന്നു അത് കണ്ടപ്പോൾ തന്നെ. ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അതിനുശേഷം നമ്മൾ നേരെ ചെന്നു ചായ കുടിച്ചു. ചായയുടെ കൂടെ മുറുക്കും പക്കാവട ഉണ്ടായിരുന്നു. അതെല്ലാം കൂടെ കഴിച്ചതിന് ശേഷം പിള്ളേർക്ക് എന്നാ സന്തോഷമായിരുന്നു. അവരെല്ലാവരും കൂടെ ചാടി തുള്ളിയോടെ നടക്കുമായിരുന്നു. അവസാനം അവർക്കും ചായ കൊടുത്തു. അവരും ചായ കുടിച്ചതിന് ശേഷം നമ്മുടെ മൈക്ക് സെറ്റ് ചേട്ടന്മാർക്കും ചായയൊക്കെ കൊടുത്ത് എല്ലാവരും ഹാപ്പി ആയിട്ടിരുന്നു. വൈകുന്നേരമായപ്പോഴത്തേക്കും നമുക്ക് വേറെ ഒരു വർക്കുണ്ടായിരുന്നു, വിളക്കൊക്കെ കഴുകുക. ഈ വിളക്കെല്ലാം നമ്മൾ നാളത്തേക്ക് വേണ്ടി കഴുകി വൃത്തിയാക്കി സെറ്റ് ചെയ്ത്, അപ്പം നാളെ കൊടിയേറുമല്ലേ, അപ്പം അതിന് വേണ്ടി വിളക്കെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ശേഷം നടയും കഴുകി വൃത്തിയാക്കി, ആൽത്തറയും കഴുകി വൃത്തിയാക്കി, എല്ലാം അടിപൊളി സെറ്റപ്പായിട്ടുണ്ട്. നാളത്തേക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും മലക്കുടയ്ക്ക് വരിക, അപ്പൂപ്പൻ്റെ അനുഗ്രഹം നേടുക. അപ്പം നമ്മുടെ മലക്കുടയുമായി ബന്ധപ്പെട്ടുള്ള ബാക്കി വീഡിയോസ് പുറകാലെ വരുന്നതായിരിക്കും. എല്ലാവരും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പൂപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.